എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ശ്രീരാമഹനുമത് ദേവസ്ഥാനം ശ്രീശങ്കരാർഷ വിദ്യാപീഠം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായുള്ള പ്രവചനത്തിൽ ഇപ്പോൾ നമ്മളോട് കഥ പറയുന്നത് ആരാദ്ധ്യാ സന്തോഷ്. സീനിയർ വിഭാഗത്തിലെ കുട്ടികളാണ്. ആരാദ്ധ്യാ സന്തോഷാണ് കഥ അവതരിപ്പിക്കുന്നത്. ആരാധ്യയുടെ കൊച്ചനിയത്തി ആരുഷി ഏകശ്ലോകി രാമായണവും കൂടെ ഇപ്പോൾ ചൊല്ലും. കുട്ടികളെ രണ്ടുപേരെയും ഏറ്റവും സന്തോഷത്തോടു കൂടി രാമായണ കഥ പ്രവചനത്തിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദശ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാചാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാം നമാമി. പൂർവം രാമ തവാവനീതിഗമന ചിത്താമൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായു മരണം സുഗ്രീവ സംഭാഷണം ഫാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഏതദ്ദിനാമായണം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാമായണ കഥ തുടർന്നു പറയാം. കൈകേയി ആവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ. ഒന്ന്, ഭരതനെ യുവരാജാവായി വാഴിക്കുക. രണ്ട്, ശ്രീരാമചന്ദ്രനെ പതിനാല് വർഷം വനവാസത്തിന് നിയോഗിക്കുക എന്നതായിരുന്നു. ഈ വരങ്ങൾ കേട്ടിട്ടും ശ്രീരാമചന്ദ്ര സ്വാമിക്ക് മനസ്സിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സന്തോഷത്തോടെ പിതാവിന് കൊടുത്ത വാക്കു പാലിക്കുവാൻ തീരുമാനിച്ചു. ശ്രീരാമചന്ദ്ര സ്വാമികൾ കൈകേയി മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങനെ തന്നെ ഞാൻ ജടാവൽക്കലധാരിയായി രാജപ്രതിജ്ഞയെ പാലിക്കുന്നവനായി ഇവിടെ നിന്ന് കാട്ടിൽ വസിക്കുവാനായി ഇന്ന് ഉടനെ പുറപ്പെടുന്നു. ഭവതിക്ക് യാതൊരു ആശങ്കയും വേണ്ട. സുപ്രീതിയായി ഭവിച്ചാലും ഞാൻ ഇതാ ഉടനെ പുറപ്പെടുന്നു. ഞാൻ ഇതാ ദണ്ഡകാരണ്യത്തിലേക്ക് വർഷങ്ങൾ നീണ്ട വനവാസത്തിനായി പുറപ്പെടുന്നു. ശ്രീരാമചന്ദ്ര സ്വാമികളുടെ വാക്കുകൾ കേട്ട് കൈകേയി തന്റെ ആഗ്രഹം സഫലമായല്ലോ എന്ന ഹർഷത്തോടെ രാമനെ യാത്രയാക്കാൻ തിടുക്കം കൂട്ടി. എന്നിട്ട് കൗസല്യാപുത്രനോട് കൈകേയി ഇങ്ങനെ പറഞ്ഞു: പോകാൻ ഉത്സുകനായി നീ ഇനി ഇക്കാര്യത്തിൽ വിളംബം കാണിക്കേണ്ടതില്ല. നീ ഉടനെ പുറപ്പെട്ടുകൊള്ളുക. രാമ, നീ ഉടനെ വനത്തിലേക്ക് പുറപ്പെടാത്തിടത്തോളം കാലം നിന്റെ പിതാവ് കുളിക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യുകയില്ല. അതിനാൽ എത്രയും പെട്ടെന്ന് നീ വനത്തിലേക്ക് പോകണം.
അപ്പോൾ രാമൻ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവി, ഞാൻ അർത്ഥപരനായി ലോകത്തിൽ വസിക്കുവാൻ ഇച്ഛിക്കുന്നവനല്ല, ഋഷികളെ പോലെയാണ് എന്ന് എന്നെ പറ്റി അറിഞ്ഞാലും പരമമായ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് ഞാൻ. പിതാവിന്റെ പ്രിയം എന്തു തന്നെയാണെങ്കിലും എന്റെ പ്രാണൻ ത്യജിച്ചാണെങ്കിലും ചെയ്തിരിക്കും എന്ന് മനസ്സിലാക്കും. കാരണം പിതാവിന്റെ വാക്കുകൾ നിറവേറ്റുക എന്നതിനേക്കാൾ വലിയ മഹത്തരമായ ധർമാനുഷ്ഠാനം വേറെയില്ല എന്നെനിക്കറിയാം. ഞാൻ ഇതാ എന്റെ അമ്മയെ വന്ദിക്കുകയും സീതയെ അനുനയിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ഉടനെ തന്നെ ദണ്ഡക മഹാവനത്തിലേക്ക് ഇതാ പുറപ്പെടുന്നു. ഭരതൻ രാജ്യം പരിപാലിക്കട്ടെ, പിതാവിന്റെ ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഇത് ചെയ്യുന്നതാണ് ഭവതിയുടെയും കർത്തവ്യം. അപ്രകാരമാണല്ലോ സനാതനധർമ്മം. ഇത് കേട്ട് ദശരഥ മഹാരാജാവ് ഉച്ചത്തിൽ കരഞ്ഞു. ശ്രീരാമചന്ദ്രസ്വാമി പ്രജ്ഞയറ്റവനായി രാജാവിനെയും കൈകേയിയുടെയും പാദങ്ങളിൽ പ്രണമിച്ചിട്ട് പുറത്തേക്ക് കടന്നു. പിന്നീട് ശ്രീരാമചന്ദ്ര സ്വാമികൾ അമ്മയുടെ അന്തപുരത്തിലേക്ക് എത്തി. തന്റെ നേരെ വന്ന മകനെ കണ്ട് ഓടിച്ചെന്ന മകനെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. അമ്മേ, ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്നത് ഭവതിക്കും വൈദേഹിക്കും ലക്ഷ്മണനും അത്യന്തം അഹിതമായ അവസ്ഥയിലാണ് എന്നമ്മ അറിഞ്ഞില്ലല്ലോ. ദണ്ഡകാരണ്യത്തിലേക്ക് പോകാൻ പുറപ്പെട്ട എനിക്ക് ഇവിടെ ഈ ഇരിപ്പിടത്തിൽ ഇരിക്കുവാനാകുമോ? എനിക്കിപ്പോൾ വിധിച്ചിരിക്കുന്ന ഋഷിമാരും മറ്റും ഇരിക്കേണ്ട ദർഭാസനമാണ്. പതിനാല് കൊല്ലം വിജനവനത്തിൽ ഞാൻ വസിക്കേണ്ടതായിരിക്കുന്നു. കായികനികൾ മാത്രം ഭക്ഷിച്ച് രാജകീയ ഭോജ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് മുനിമാരെ പോലെ കാട്ടിൽ കഴിയണം. മഹാരാജാവ് ഭരതനെ യുവരാജാവായി വാഴിക്കാൻ പോകുന്നു. എന്നെ ദണ്ഡകാരണ്യത്തിൽ താപസനായി കഴിയാനും അയക്കുന്നു. പതിനാല് വർഷം എനിക്ക് ഫലമൂലാദികൾ മാത്രം ആശ്രയിച്ച് വനത്തിൽ കഴിയേണ്ടതായിട്ടുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും കൗസല്യാദേവി ഒരു കദളി വാഴ താഴെ വീഴും പോലെ മൂർച്ഛിച്ചുകൊണ്ട് താഴെ വീണു. ഈ ദുഃഖവാർത്ത കേട്ടിട്ട് ഒരുപാട് കരഞ്ഞു കൗസല്യാദേവി. കൗസല്യ ഒരുപാട് സങ്കടം പറഞ്ഞു ശ്രീരാമചന്ദ്രസ്വാമിയോട്, ഒരുപാട് കരഞ്ഞു. ഇത് കേട്ട് ലക്ഷ്മണൻ പെട്ടെന്ന് അത്യധികം കോപമുണ്ടാകുകയും, ഞാൻ ഈ അയോധ്യയെ സംരക്ഷിക്കും, ശ്രീരാമചന്ദ്രസ്വാമിയെ കാട്ടിൽ അയക്കാൻ ഇവിടെ ആർക്കാണ് യോഗ്യത? ഇവിടെ നടക്കുന്നത് അന്യായമാണ്. ഈ അന്യായത്തെ എതിർക്കാൻ എന്റെ അമ്പുകൾക്ക് ശക്തിയുണ്ട്. കൈകേയിയുടെ വാക്കുകൾ കേട്ട് പ്രീതനായി നമ്മുടെ അച്ഛൻ എതിരാളിയായി തീരുന്ന പക്ഷം നിസ്സംഗമായി അദ്ദേഹത്തെയും ബന്ധിക്കുവാനോ വധിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് കേട്ട് ശ്രീരാമചന്ദ്ര സ്വാമി ലക്ഷ്മണനോട്, ഇങ്ങനെയൊന്നും പരുഷമായ വാക്കുകൾ ഉപയോഗിക്കരുത്, ഒരിക്കലും ധർമ്മം കൈവിട്ട് പ്രവർത്തിക്കരുത് എന്നും ഉപദേശിക്കുന്നുണ്ട്. അവസാനം ധർമ്മജ്ഞനായ മകനെ, ധർമ്മം വെടിയാത്തവനെ, നീ ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുമെങ്കിൽ ഇവിടെ വസിച്ചുകൊണ്ട് എന്നെ ശുശ്രൂഷിക്കുക, ഇതാണ് ധർമ്മം, ഈ ധർമ്മത്തെ അനുഷ്ഠിക്കുക എന്ന് കൗസല്യദേവി ശ്രീരാമചന്ദ്രസ്വാമിയോട് പറഞ്ഞു. ധർമാത്മാവായ രാമൻ ധർമ്മസംഹിതമായ വാക്കുകളാണ് ഉടനെ മറുപടിയായി പറഞ്ഞത്.
പിതാവിന്റെ വാക്ക് തെറ്റി നടക്കാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ ശിരസാ പ്രണമിച്ച് അമ്മയോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വനത്തിലേക്ക് പോകാൻ ഇച്ഛിക്കുന്നു, എന്നെ അനുഗ്രഹിക്കണം. പിതൃവാക്യ പരിപാലനം വലിയ ഒരു ധർമ്മമാണ്. ആ ധർമ്മം ഞാൻ അനുഷ്ഠിക്കും. പിതൃവചനം അനുസരിച്ചാൽ ലോകത്തിൽ നന്മയും വിജയവും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ലോകത്തിൽ പരമമായ ഒന്ന് ധർമ്മം തന്നെ. ധർമ്മത്തിലാണ് സത്യം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. വീണ്ടും ഒരുപാട് സങ്കടം പറഞ്ഞ അമ്മയോട് ശ്രീരാമചന്ദ്ര സ്വാമി പറഞ്ഞു, രാജാവ് കൈകേയിയാൽ വഞ്ചിതനാണ്. ഞാൻ കാട്ടിലായിരിക്കെ ഭവതി കൂടി പരിത്യജിച്ചാൽ പിന്നെ രാജാവ് ജീവനോടെ ഇരിക്കുകയില്ല. ഭർത്താവിനെ ഉപേക്ഷിക്കരുത്. ഉപേക്ഷിക്കുന്നത് കൊടും പാപമായിരിക്കും. അത് ഭവതി ചെയ്യരുത്. മനസ്സുകൊണ്ട് പോലും ഭർത്താവിനെ വെടിയരുത്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജഗത്പതിയായ ദശരഥനെ എന്റെ പിതാവുമായ അദ്ദേഹത്തെ ശുശ്രൂഷിക്കലുമാണ് അമ്മയുടെ ധർമ്മം. അതാണ് സനാതന ധർമ്മം. അമ്മ അത് പാലിക്കണം. പിതൃവചനം അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ് എന്റെയും അമ്മയുടെയും കർത്തവ്യം. രാജാവ് ഭരണകർത്താവാണ്, ഗുരുവാണ്, ശ്രേഷ്ഠനാണ്, എല്ലാവർക്കും അധിപതിയായ പ്രഭുവാണ്. അദ്ദേഹത്തെ നമ്മൾ അനുസരിക്കണം. ഇത്രയും കേട്ടപ്പോൾ കൗസല്യാദേവി പറഞ്ഞു, ഇല്ല, എനിക്ക് അയോധ്യയിൽ കഴിയാൻ സാധിക്കില്ല. മകനെ, ഞാൻ നിന്റെ കൂടെ വരുന്നു, എന്നെയും കൂടെ കാട്ടിലേക്ക് കൊണ്ടുപോകൂ. അപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമി പറഞ്ഞു, ഇല്ല, ജീവൻ ഉള്ളിടത്തോളം കാലം സ്ത്രീക്ക് ഭർത്താവ് തന്നെയാണ് ദേവവും പ്രഭുവും. അതിനാൽ ഭവതിക്കും എനിക്കും ദശരഥ മഹാരാജാവ് രാജാവ് തന്നെ. അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് അമ്മയെ കാട്ടിലേക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. അമ്മയുടെ ധർമ്മം അച്ഛനെ ശുശ്രൂഷിക്കലാണ്. അതിൽ മാറ്റമുണ്ടാവാൻ പാടില്ല. ഭർതൃഹിതം നോക്കി വർത്തിക്കാത്ത സ്ത്രീ പാപിനിയായി ഭവിക്കും. ഭർതൃ ശുശ്രൂഷ തന്നെയാണ് സ്വർഗത്തിലേക്കുള്ള ഒറ്റ മാർഗം. ദൈവപൂജയും നമസ്കാരങ്ങളും മറ്റും നടത്തിയില്ലെങ്കിലും ഭർതൃപ്രിയം നോക്കുന്നതിൽ മാത്രം മനസ്സ് വെച്ച് ശുശ്രൂഷ ചെയ്തെങ്കിൽ സ്ത്രീധർമ്മം അവിടെ പൂർത്തിയാകപ്പെടും. വേദത്തിലും നാട്ടുനടപ്പിലും ഈ സ്ത്രീധർമ്മം സനാതനമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വേണ്ടിയുള്ള അഗ്നികാര്യങ്ങളിൽ പൂവ് കൊണ്ട് ദേവന്മാരെ അർച്ചിക്കുക. നന്മയ്ക്കായി അമ്മയുടെ പ്രാർത്ഥനകളും പൂജകളും മാത്രം മതി. ഇത്രയും കേട്ടപ്പോൾ കൗസല്യദേവി പറഞ്ഞു, മകനെ, കാലത്തെ തടുക്കാൻ ആർക്കുമാവില്ല. വനയാത്രയ്ക്കുറച്ച് നിന്റെ മനസ്സിനെ പിന്തിരിപ്പിക്കുവാനും എനിക്ക് കഴിയില്ല. മകനെ, ഏകാഗ്രതയോടെ പോകുക, ജാഗ്രതയോടെ പോകുക. നിനക്ക് മംഗളം ഭവിക്കട്ടെ.
ആരാധ്യക്കുട്ടി നന്നായിട്ട് പറഞ്ഞു, തെറ്റൊന്നുമില്ലാതെ ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ. ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ?
ആ
സാരല്ലേ, കുഴപ്പമില്ല, നന്നായിരുന്നു കേട്ടോ. ആരുഷിക്കുട്ടി നന്നായിട്ട് ചൊല്ലിയേ. Okay, good. ആ സായിറാം ചേട്ടാ.
സായിറാം സർ.
ആ അതെ, ആരുഷിയുടെ ഏകശ്ലോകി രാമായണം ഗംഭീരമായിരുന്നു കേട്ടോ. ഇതെങ്ങനെയാ ഇതെല്ലാം പഠിച്ചെടുത്തത്? പരമൻ സാർ ഉപദ്ര പരമൻ സാർ ഉപദ്രവിച്ചോ?
ഇല്ല.
ഇല്ല.
ഏ ആ നന്നായിട്ടില്ലേ കേട്ടോ.
സർ.
ആ ആരാധ്യയുടെ പ്രഭാഷണം നന്നായിരുന്നു. വനവാസത്തിനായി ശ്രീരാമൻ ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്ന പോകുന്ന ആ യാത്രയും ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അനുഷ്ഠിച്ച ത്യാഗങ്ങളും ഒക്കെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. ഇത് ദിവസവും പഠിക്കണം കേട്ടോ.
ശരി സർ.
ആ ശരി.
സായിറാം.
സായിറാം സായിറാം സായിറാം.
മഹേഷേ കട്ട് ചെയ്യാമേ, അടുത്ത ആളെ.